ഇന്ത്യൻ സിനിമാ താരങ്ങളെ പോലെയോ അല്ലെങ്കിൽ അവർക്ക് മുകളിലോ ആരാധകർ ഉള്ളവരാണ് ക്രിക്കറ്റ് താരങ്ങൾ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ബോർഡായ ബി സി സി ഐയുടെ കോൺട്രാക്ട് ലഭിച്ചു കഴിയുകയാണെങ്കിൽ ഒരു സാധാരണ യുവാവിന്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. എളിയ ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്ന് ക്രിക്കറ്റിലൂടെ എല്ലാം നേടിയ ഒത്തിരി ക്രിക്കറ്റ് താരങ്ങളുടെ ഉദാഹരണം നമ്മുടെ മുൻപിലുമുണ്ട്. I P എല്ലിലൂടെ കോടികൾ ശമ്പളം വാങ്ങുന്ന ക്രിക്കറ്റർമാരുടെ ഒരു പ്രധാന വിനോദമാണ് ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ വളർന്നു വരുന്ന യുവതാരങ്ങളടക്കം സ്വന്തമായി പുത്തൻ കാറ് വാങ്ങുമ്പോൾ താൻ വേറെ ലീഗാണ് എന്ന് തെളിയിക്കുകയാണ് റിങ്കു സിംഗ്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഫിനിഷർ റോളിൽ പരിഗണിക്കപ്പെടുന്ന റിങ്കുവിന് സ്വന്തമായി വാഹനം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം തന്റെ പ്രിയപ്പെട്ടവർക്ക് അത് സമ്മാനിക്കുമ്പോൾ തന്നെയാണ്. അടുത്തിടെ സമാപിച്ച ഏഷ്യ കപ്പിൽ ഒരു മത്സരത്തിൽ ഒരു പന്ത് മാത്രം ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ച റിങ്കു അത് അതിർത്തി കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരായപ്പോൾ വിജയ റൺ പിറന്നത് റിങ്കുവിന്റെ ബാറ്റിൽ നിന്ന് തന്നെയായിരുന്നു. ടീം ഏഷ്യ കപ്പ് വിജയിച്ച സന്തോഷത്തിൽ റിങ്കു തന്റെ സഹോദരിക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ അലിഗഡിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച റിങ്കു I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് താരമായത്. ക്രിക്കറ്റിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയതോടെ റിങ്കു തന്റെ പിതാവിന് പുതിയ kawasaki Ninja സൂപ്പർ ബൈക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ ശമ്പളത്തിന് കളിച്ചിരുന്ന വിശ്വസ്തനായ മധ്യനിര ബാറ്ററെ ഇക്കുറി പതിമൂന്ന് കോടി മുടക്കിയാണ് കെ കെ ആർ നിലനിർത്തിയത്. I P L വരുമാനം, പരസ്യം, B C S I contract എന്നിവ വഴി മകൻ കോടികൾ സമ്പാദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും റിങ്കുവിന്റെ പിതാവ് ഇപ്പോൾ എൽ പി ജി വിതരണ ഏജൻസിയിലെ തന്നെ ജോലി ഒഴിവാക്കിയിട്ടില്ല. kawasaki സൂപ്പർ ബൈക്കിലായിരിക്കും അദ്ദേഹം ജോലിക്ക് പോകുന്നത്. ഇപ്പോൾ തന്റെ സഹോദരിയുടെ യാത്രകൾക്കായി ഹീറോ വിഡ ഇലക്ട്രിക് സ്കൂട്ടറാണ് റിങ്കു സമ്മാനിച്ചിരിക്കുന്നത്. റിങ്കു തന്റെ മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പം സ്കൂട്ടറിനടുത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. റിങ്കുവിന്റെ സഹോദരിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലാണ് ഈ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. സ്പെഷ്യൽ ഗിഫ്റ്റിന് സഹോദരി റിങ്കുവിന് നന്ദിയും പറയുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന scooter Hero Vida V X two ആണ്. ഹീറോയുടെ വിഡ ശ്രേണിയിലെ ഏറ്റവും പുതിയതും കുറഞ്ഞ വിലയുള്ളതുമായ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നാണ് ഇത്. ഈ വർഷം ജൂലൈയിലാണ് Hero Vida V X two പുറത്തിറക്കിയത്. Hero Vida V X two plus, V X two Go എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് ഇത് ഓഫർ ചെയ്യുന്നത്. റിങ്കു തന്റെ സഹോദരിക്കായി ഏത് വേരിയന്റ് ആണ് വാങ്ങിയത് എന്ന് ഉള്ളത് വ്യക്തമല്ല. വി എക്സ് ടു മെഗാ മോഡലിന് നിലവിൽ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും വി വൺ എക്സ് ടു പ്ലസിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് വില വരുന്നത്. ബാറ്ററി എസ് എ സർവീസ് സ്കീമിന് കീഴിൽ ഗോ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും പ്ലസ് അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും സ്വന്തമാക്കാൻ സാധിക്കും. ഹീറോ വിഡ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രത്യേക ആമുഖ വിലയാണ് ഇതൊക്കെ. ഭാവിയിൽ ഇത് മാറാൻ സാധ്യതയുണ്ട്. Hero Vida V X two plus മോഡലിൽ മൂന്ന് ദശാംശം നാല് കെ കിലോ വാട്ട് അവർ ശേഷിയുള്ള രണ്ട് റിമൂവബിൾ ബാറ്ററി പാക്കുകൾ ആണ് ഉള്ളത്. ഇത് ഫുൾ ചാർജിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. അതേസമയം വി എക്സ് ടു ഗോ വേരിയന്റിലെ രണ്ട് ദശാംശം രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിന്റെ I D C range തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ആണ്. കുറഞ്ഞ വിലയും ഒപ്പം ബാസ് സ്കീമും ഓഫർ ചെയ്യുന്നതിനാൽ ഈ ബജറ്റ് ഇ വിക്ക് നല്ല വിൽപ്പന നേടാൻ സാധിക്കുന്നുണ്ട്.